യന്ത്രങ്ങൾ നാടുവാഴുന്ന കാലത്തും കയ്യും മഴുവും കൊണ്ട് വൻമരങ്ങളുടെ കാതൽ തേടുകയാണ് തൃക്കരിപ്പൂർ എടാട്ടുമ്മൽ സ്വദേശി ചക്കരേൻ നാരായണൻ. മരമെറിക്കലെന്ന അപൂർവ തൊഴിലിലെ ഒരു വിസ്മയം തന്നെയാണ് ഈ എഴുപത്തിയെട്ടുകാരൻ. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മരത്തടികളുടെ പുറംഭാഗത്തെ വെള്ളയും തൊലിയും ചെത്തിമാറ്റി കാതൽ മാത്രം വേർതിരിച്ചെടുക്കുന്ന പണിയാണ് എറിക്കൽ. മര ഉരുപ്പടികൾ ചിതൽ പിടിക്കാതെയും കേടുപാടുകൾ കൂടാതെയും ദീർഘകാലം നിലനിൽക്കാനാണ് ഇത് ചെയ്യുന്നത്. ഏറെ വഴക്കവും തഴക്കവും ആവശ്യമായ ഈ അപൂർവ തൊഴിലിലെ അതികായനാണ് തൃക്കരിപ്പൂർ എടാട്ടുമ്മൽ സ്വദേശിയായ ചക്കരേൻ നാരായണൻ. നിലവിൽ തൃക്കരിപ്പൂർ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പുര നിർമ്മാണത്തിനായുള്ള പഴക്കമേറിയ പ്ലാവിൻ തടികൾ ഒരുക്കുന്ന തിരക്കിലാണ് ഈ എഴുപത്തിയെട്ടുകാരൻ. ആദ്യകാലത്ത് തെങ്ങുകയറ്റ തൊഴിലാളിയായിരുന്ന നാരായണൻ പിന്നീട് തോണി നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞു. മരത്തടികൾ അകവും പുറവും കൊത്തിയെടുത്ത് തോണികൾ നിർമ്മിച്ചിരുന്ന കാലത്ത് ഇദ്ദേഹം ഈ മേഖലയിൽ സജീവമായിരുന്നു. എന്നാൽ ഫൈബർ വള്ളങ്ങളുടെ കടന്നുവരവോടെ തോണിപ്പണി നിലച്ചു. തുടർന്നാണ് കഴിഞ്ഞ മുപ്പത് വർഷമായി ഇദ്ദേഹം മരമെറിക്കൽ ജോലി ഏറ്റെടുത്തു തുടങ്ങിയത്.
തോണി കൊത്തലുണ്ടായി കുറച്ച് കാലം. അത് ഫൈബർ വന്നതിനോടെ തോണിയുടെ പണി പോയി. ഇപ്പം പിന്നെ ഇതിനെ പ്ലാഗത്തിന് ഇങ്ങനെ പോകുന്നു. ഇന്നടുക്കത്തെ കാതൽ പിന്നെ അമ്പലത്തിനെല്ലാം കട്ടില, ജനൽ ഇതെല്ലാം അമ്പലത്തിനധികം ഇതന്നെ എടുക്കൽ, പ്ലാവ്, തേക്ക്. ഇവിടെ ഇപ്പം മണ്ണാർപ്പഴക്കാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നുണ്ട്, വേറെ ആരും ഇല്ല. ഇപ്പോൾ പണിക്കാളില്ല, ഒരാളെ കൂട്ടാനില്ല. അവർ കുറേയായി പറയുന്നു, ആരുമില്ല. ഈടില്ല, കിഴക്കുണ്ട്, ഈടില്ല, നാട്ടിലില്ല.
അമിതമായ ശാരീരിക അധ്വാനം ആവശ്യമുള്ളതിനാൽ പുതിയ തലമുറ ഈ തൊഴിൽ ചെയ്യാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ തൃക്കരിപ്പൂരിലെ മരമില്ലുകളിലും ക്ഷേത്രങ്ങളിലും ഇദ്ദേഹത്തിന് ഇന്നും പണിയൊഴിഞ്ഞ നേരവുമില്ല. പ്രായത്തിന്റെ അവശതകളില്ലാതെ കഠിനമായ തടികളിൽ മഴുവിറക്കി കാതൽ തേടുന്ന നാരായണേട്ടൻ അധ്വാനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ്. News bureau, Cheruvathur.